രാഷ്ട്രീയം പറഞ്ഞു പോകണം കാരണം പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പില് ഈ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വർഗീയമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചൊരു സാഹചര്യം ഉണ്ടായി അതുകൊണ്ട് മതേതര മൂല്യം വരുത്തി രാഷ്ട്രീയം പറയണമെന്ന് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു എന്നുള്ളതും അത്തരത്തിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ആ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടത്തിയത് പോയി എന്ന് എന്ന് പറയണം പറഞ്ഞിട്ടുള്ള ഇപ്പോൾ അന്വേഷണം അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ വിടണമെന്ന റിപ്പോർട്ടുള്ള അല്ല പ്രതിപക്ഷ നേതാവ് എന്തു പറയണം എന്ത് പ്രചരിപ്പിക്കണം എന്നുള്ള പൂർണ്ണമായ ജനാധിപത്യപരമായ അവകാശം പ്രതിപക്ഷ നേതാവിനുണ്ട് യു ഡി എഫിനുണ്ട് മന്ത്രിമാർ പൊതുവെ രാഷ്ട്രീയം പറയാറുണ്ട് മന്ത്രിമാർ അഞ്ച് വർഷം മന്ത്രിയായതിൻ്റെ ഭാഗമായി നാടിനു വേണ്ടി സ്വന്തം വകുപ്പിൽ എന്ത് ചെയ്തു എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ജനങ്ങളെ അറിയിക്കണം അതറിയിക്കാൻ ശ്രമിക്കണം അത് ഓരോ മന്ത്രിയുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് വോട്ട് ചെയ്തവരുടെയും എൽ ഡി എഫിന് വോട്ട് ചെയ്യാത്തവരുടേതുമായ നൂറ് ശതമാനം വരുന്ന ജനങ്ങളുടെയും മന്ത്രിയാണ് ആ നിലയിൽ നൂറ് ശതമാനം വരുന്ന കേരളത്തിലെ ജനങ്ങളും പ്രതീക്ഷിക്കുന്ന വികസനവും വികസനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും മന്ത്രിമാർ പറയണം നാടിനു വേണ്ടി ഓരോ വകുപ്പും ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് പോയ മന്ത്രിമാർ എന്തൊക്കെ ചെയ്തു എന്താണ് ഫലം റിസൾട്ട് എന്താണ് ആ റിസൾട്ട് ആയി മന്ത്രിമാർ നിൽക്കേണ്ട ഏറ്റവും വലിയ ടൈമാണ് ഈ ആറുമാസം ഇപ്പോൾ വ്യക്തിപരമായി എനിക്ക് ചുമതലയുള്ള രണ്ട് വകുപ്പിലും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക ഇത് ഓരോ വകുപ്പിലും ഓരോ മന്ത്രിമാരും അതാണ് നടത്തുന്നത് ഇത് പറയണം സംസ്ഥാന സർക്കാരിൻ്റെ വികസനം വികസനത്തിൻ്റെ രാഷ്ട്രീയം പൊതുരാഷ്ട്രീയം ഇതൊക്കെ പൊതുവേ മന്ത്രിമാർ പറയാറുണ്ട് അത് പൊതുവേ പറഞ്ഞ് പോകുന്ന സ്ഥിതിയാണ് പൊതുവേ കാണാൻ സാധിക്കും ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം സ്ഥിതി ഇതിലും അപകടകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും ഇപ്പോൾ ഞങ്ങളെല്ലാവരും നിരവധി കുടുംബയോഗങ്ങളിലും മറ്റും പങ്കെടുത്തു ഞാൻ പത്ത് നൂറ്റി അമ്പത്താറ് കുടുംബയോഗത്ത് പങ്കെടുത്തു കുടുംബയോഗം എന്ന് പറഞ്ഞാൽ റേഡിയോ ഓൺ ചെയ്തതുപോലെ ഓൺ ചെയ്ത് വെക്കുകയില്ല ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാനും കൂടിയുള്ള സമയമാണ് പതിമൂവായിരത്തി അറുപത്താറ് പേരാണ് ഈ നൂറ്റി അമ്പത്താറ് കുടുംബയോഗത്ത് പങ്കെടുത്തത് എവിടെയും ഭരണത്തിനെതിരെയോ വികസനത്തിനെതിരെയോ ക്ഷേമപ്രവർത്തനങ്ങൾക്കെതിരെയോ ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു വിമർശനം വന്നിട്ടില്ല സംശയങ്ങൾ പലരും പലതും ചോദിക്കും അത് പറഞ്ഞു പോകും പൊതുവേ ഭരണവിരുദ്ധ വികാരം പൊതുവെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അവിടുത്തെ പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് വികസനം പൊതുവെ ജനങ്ങൾ അംഗീകരിക്കുന്നു ക്ഷേമപ്രവർത്തന ജനങ്ങൾ അംഗീകരിക്കുന്നു ഇത് കൂടുതൽ ജനങ്ങളിലെത്തിക്കേണ്ടതുണ്ട് ഇപ്പോൾ എവിടെയെങ്കിലും വോട്ട് കുറഞ്ഞാൽ വികസനത്തിന് വോട്ടില്ല നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം വികസനത്തിനും ക്ഷേമത്തിനും വോട്ടില്ല എന്നല്ല കരുതേണ്ടത് വികസന പ്രവർത്തനവും ക്ഷേമ ക്ഷേമപ്രവർത്തനവും ജനങ്ങളിലെത്തിക്കുന്നതിൽ എവിടെയെങ്കിലും പാളിച്ച പറ്റിയോ അതാണ് പരിശോധിക്കുക അത് പൂർണ്ണമായും കൃത്യമായും പുതിയ കാലത്തിനനുസരിച്ച് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റിയാൽ ഒരു സംശയമില്ല ഇതിലും വോട്ട് വർദ്ധിക്കും കേരളത്തിലെ ജനങ്ങളുടെ പ്രത്യേകത ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ രീതിയിലാണ് വോട്ട് ചെയ്യുക അത് ഏറ്റവും വലിയ തെളിവായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് ഇപ്പോൾ ഞാനൊക്കെ എൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലെ രണ്ട് തിരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെയും തിരഞ്ഞെടുപ്പ് അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട് പ്രവർത്തകനായി ബൂത്ത് പ്രവർത്തിച്ചയാളാണ് ആ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താ നിയമസഭയിലേക്കും ലോക ലോകസഭയിലേക്ക് ഒരുമിച്ചായിരുന്നു തിരഞ്ഞെടുപ്പ് ഒരേ മനുഷ്യൻ രണ്ട് വോട്ട് ചെയ്യാം ഇപ്പോൾ നമ്മൾ ഈ ത്രിതല പഞ്ചായത്തിലൊക്കെ ചെയ്യുന്നത് പോലെ രണ്ട് വോട്ട് ചെയ്യാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അവസാനഘട്ടായപ്പോൾ ബഹുമാനായ ശ്രീ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു വല്ലാത്ത നിലയിൽ അത് പിന്നെ സഹതാപ തരംഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തി ഏറെക്കുറെ അതിൽ വിജയിച്ചു യു ഡി എഫ് എന്നിട്ടും അന്ന് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയതിനേക്കാൾ എത്രയോ അധികം വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയിരുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നിങ്ങളെടുത്തോ എൽ ഡി എഫിൻ്റെ സ്വീപ്പ് ആയിരുന്നല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ലോക്സഭയിലേക്കും കോൺഗ്രസ് വിരുദ്ധത പൊതുവേ വന്നല്ലോ നിങ്ങൾ ഓർക്കുന്നില്ല ദേവഗൗഡിയും ഐ കെ ഗുജറാളൊക്കെ വന്ന തിരഞ്ഞെടുപ്പ് എന്നിട്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലും ലോക്സഭയേക്കാൾ പല ഇടങ്ങളിലും നിയമസഭയിൽ വലിയ നിലയിൽ എൽ ഡി എഫിന് വോട്ട് കിട്ടി അപ്പോൾ എൽ ഡി എഫ് പ്രതിപക്ഷമാകാൻ വേണ്ടി ആഗ്രഹിച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് ഭരണകക്ഷിയാകാൻ വേണ്ടി മലയാളി ആഗ്രഹിച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിലും ലോക്സഭ സ്ഥാനാർത്ഥികളെക്കാൾ നിയമസഭാ സ്ഥാനാർത്ഥികൾക്ക് വലിയ പെർസെൻറ്റേജ് വോട്ട് കിട്ടി അപ്പോൾ ഇത് നിയമസഭയിൽ എപ്പോഴും എൽ ഡി എഫിനൊരു വോട്ട് പൊതുവേ മലയാളികൾ ചെയ്യാറുണ്ട് കേരള എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ രണ്ടായിരത്തി ഒമ്പതിലെ മണ്ഡല പുനർവിഭജനം ആദ്യം നടന്ന തിരഞ്ഞെടുപ്പ് മണ്ഡല പുനർവിഭജനത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനൊന്നിലെ മണ്ഡല പുനർവിഭജനത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളുടെയും വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ എൽ ഡി എഫിന് നല്ല ബേയ്സ് വോട്ടുണ്ട് നല്ല നിലയിൽ സീറ്റുണ്ട് എൽ ഡി എഫിന് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും അറുപതിലധികം അറുപത്തെട്ടാണ് ഏറ്റവും മിനിമം സീറ്റ് അത് പൊതുവേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ട്രെൻഡാണ് ജനങ്ങൾ കേരളം സുരക്ഷിതമായി നിലകൊള്ളണമെങ്കിൽ കേരളത്തിൽ മതവർഗീയ ധ്രുവീകരണം കലാപങ്ങൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ കേരളത്തിൽ സൽഭരണം ഉണ്ടാകണമെങ്കിൽ അഴിമതിരഹിത ഭരണം ഉണ്ടാകണമെങ്കിൽ അത് എൽ ഡി എഫ് ആണ് നല്ലത് എന്ന് യു ഡി എഫിൽ പ്രവർത്തിക്കുന്നവർ പോലും ചിന്തിക്കുന്നു കോൺഗ്രസ്സിൽ ദീർഘകാലം കോൺഗ്രസ്സിന് വോട്ട് ചെയ്തവർ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നു യു ഡി എഫിന് വോട്ട് ചെയ്തവർ പോലും വോട്ട് ചെയ്യുന്നു ഇതൊരു വസ്തുതയാണ് ഈ വോട്ടിംഗ് പാറ്റേൺ ആണ് കേരളത്തിൽ ഇതെല്ലാം എന്ന് സ്ഥാപിക്കൽ യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് അത് അതവർ ചെയ്യുക അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷേ അവരുടെ ഇൻറ്റേണൽ മീറ്റിങ്ങിൽ അവർ ഇത് പറയാറുണ്ട് ഇൻറ്റേണൽ മീറ്റിംഗിൽ അവർ തീർച്ചയായിട്ടും ചർച്ച ചെയ്യുന്ന കാര്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് പാറ്റേൺ വേറെയാണ് എൽ ഡി എഫിന് സിറ്റിംഗ് എം എൽ എ അതിൽ ആര് മത്സരിക്കും ആരും മത്സരിക്കില്ല എന്നൊക്കെയുള്ളത് എൽ ഡി എഫ് തീരുമാനിക്കും എന്നാൽ ആ സിറ്റിംഗ് എം എൽ എ നന്നായി പെർഫോം ചെയ്യുന്നവരാണെങ്കിൽ നല്ല നിലയിൽ പെർഫോം ചെയ്യുന്നവരാണെങ്കിൽ അവരിൽ പലരും തന്നെ വീണ്ടും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നവരാണെങ്കിൽ അവർക്ക് പേഴ്സണലി പിടിക്കാൻ പറ്റുന്ന വോട്ടുണ്ട് ഇനി ആ സിറ്റിംഗ് എം എൽ എ നന്നായി പെർഫോം ചെയ്യുന്ന എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് എം എൽ എ ആണ് മത്സരിക്കുന്നില്ല പക്ഷേ ആ മണ്ഡലം ഏറ്റവും നല്ല നിലയിൽ നേഴ്സ് ചെയ്ത എം എൽ എ ആണെങ്കിൽ അതിൻ്റെ ഗുണം എൽ ഡി എഫിൻ്റെ അടുത്ത സ്ഥാനാർത്ഥിക്ക് കിട്ടും ഇതൊരു വസ്തുതയാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഏകദേശം ഒരു നൂറിൻ്റെ അടുത്ത് സീറ്റിൽ ഈ അപകടം അവർ അവർക്കുണ്ട് ഒരു പത്ത് സീറ്റിൽ ഞാനീ പറഞ്ഞ പത്ത് പതിമൂന്ന് സീറ്റിൽ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസമാണ് അപ്പോൾ ഈ മിഷൻ വൺ ടെൻ എന്ന സ്പെഷ്യൽ ക്യാബിനറ്റിൻ്റെ ലക്ഷ്യം അത് യാഥാർത്ഥ്യമാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല നല്ല നില യാഥാർത്ഥ്യാക്കാൻ പറ്റും ജനങ്ങൾക്കിടയിൽ സാധാരണ ഇടതുപക്ഷ പ്രവർത്തകരായിട്ടാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് മന്ത്രി എന്ന് പറഞ്ഞാൽ കൊമ്പൊന്നും ഞങ്ങളെല്ലാവരും നിങ്ങൾ കാണുന്നില്ല നിങ്ങളിപ്പോൾ എത്ര കാലമായി കാണുന്നു എന്തൊക്കെ പ്രചരണ കുപ്രചരണം നടത്തിയൊരു ഡ്രസ്സ് തയ്പ്പിക്കാൻ നോക്കി ആ ഡ്രസ്സ് ഫിറ്റായില്ലോ എന്താ ഫിറ്റാവാത്തത് ഞങ്ങളുടെ രീതിയാണ് ജനങ്ങളോട് ഞങ്ങളുടെ രീതിയാണ് ആ രീതിയുടെ ഭാഗമാണ് അഹങ്കാരി എന്ന് ആർക്ക് ആർക്കെതിരാളിക്കും വിളിക്കുക പക്ഷെ അഹങ്കാരിയാണോ അല്ലയോ എന്ന് ഓരോ ഇടതുപക്ഷ പ്രവർത്തകനെയും ഓരോ മന്ത്രിയെയും വിലയിരുത്തേണ്ടത് ജനമാണ് ജനത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് അഹങ്കാരി താൻ പ്രമാണിത്വം ജനങ്ങളെ കാണുന്നില്ല ഇങ്ങനെയൊക്കെ പറയാം ജനാധിപത്യത്തിൽ ആർക്കും പറയാം പക്ഷേ അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താനുള്ള ജനാധിപത്യപരമായ അവകാശം പൗരനുണ്ട് ആ ആത്മവിശ്വാസമാണ് കേരളത്തിലെ മന്ത്രിസഭയിലെ ഞങ്ങൾ ഓരോരുത്തർക്കും ആ ആത്മവിശ്വാസമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രവർത്തകർക്കും ഉള്ളത് അതുകൊണ്ട് മിഷൻ വൺ ടെൻ എന്ന സ്പെഷ്യൽ ക്യാബിനറ്റിൻ്റെ ഇന്നലത്തെ തീരുമാനം യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി അത് ലക്ഷ്യത്തിലെത്തിക്കാനാകും എന്നാണ് ഞങ്ങൾ വിശ്വാസം